നമസ്കാരം മുതലാളി. മുതലാളിയുടെ ഭാവം കണ്ടാൽ എന്റെ മുഖത്ത് നോക്കുന്നതേ വലിയ വെറുപ്പാണെന്ന് തോന്നുന്നല്ലോ.
അതെ, വെറുപ്പാണ്. നീ എന്തിനിവിടെ വന്നു?
എന്നെ കണക്ക് പറഞ്ഞ് പിരിച്ചു വിട്ടപ്പോ മുതലാളിക്ക് സ്വസ്ഥത കിട്ടി. പക്ഷെ എനിക്കോ ദുഷ്പേര്. ശിവശങ്കരൻ മുതലാളി വെറുത്ത എന്നെ പിന്നെ ആർക്ക് വേണം?
നിന്നെ ആർക്കും വേണ്ടാത്തതുകൊണ്ടല്ല, നീ മറുനാട്ടിലേക്ക് പെൺകുട്ടികളെ കയറ്റി അയക്കുന്ന ഒരു ഏർപ്പാട് തുടങ്ങിയില്ലേ, അതുകൊണ്ടാ.
അത് ഞാൻ സഹിച്ചോളാം. പക്ഷേ പണമില്ലാത്ത പ്രയാസം ആര് സഹിക്കും?
നിനക്ക് തരാനുള്ള പണം മുഴുവൻ നമ്മുടെ ഇടപാട് തീർപ്പോൾ ഒരൊറ്റ പൈസ ബാക്കി വെക്കാതെ ഞാൻ തന്നു തീർത്തു.
അതുകൊണ്ടായില്ല മുതലാളി.
ഹൈ, ഞാനെന്ത് ചെയ്യാനാ?
മറ്റൊന്നും ചെയ്യാനില്ല. എനിക്കൊരു പത്ത് ലക്ഷം രൂപ തന്നാ മതി.
പത്ത് ലക്ഷം ഉറുപ്പിക്ക്
അല്ല, വേണേ ഒന്നോ രണ്ടോ കുറയ്ക്കാം.
എന്റെ അടുത്തൊരു പൈസ പോലുമില്ല. നിനക്ക് പോവാം.
അപ്പൊ ശരി, മുതലാളിയുടെ അടുത്ത് പണമില്ല. എനിക്ക് മുതലാളിയുടെ പേഴ്സണൽ ഡയറി കിട്ടിയാൽ മതി.
ഏ, ഡയറിയോ?
അല്ല, ഈ ഡയറി എന്ന് പറഞ്ഞപ്പോ ഇത്ര പരിഭ്രമിക്കാൻ എന്തിരിക്കുന്നു?
രാജു,
വളച്ചുചുറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ഭയന്ന് അനേകം കോടി രൂപ വിലപിടിപ്പുള്ള രത്നങ്ങളും വൈരങ്ങളും മുതലാളി എവിടെയോ ഒളിച്ചു വെച്ചിട്ടില്ലേ? ഓ, മകൾ ഡൽഹിയിൽ നിന്ന് വരുമ്പോ കല്യാണം കഴിച്ചു കൊടുത്ത് അവളെ ഏൽപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് അല്ലേ? ആ സ്വത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ നിങ്ങളൊരു ഡയറിയിൽ കുറിച്ചു വെച്ചിട്ടില്ലേ? ആ ഡയറിയെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
നീ എന്നെ ഭയപ്പെടുത്തി ഡയറി എടുത്തോട്ട് പോകാൻ വന്നിരിക്കുകയാണോ?
ഭയപ്പെടുത്താനൊന്നുമല്ല, മുതലാളിക്കെന്നെ ശരിക്കും അറിയാമല്ലോ. ഈ വീട്ടിൽ എവിടെ ഡയറി ഉണ്ടെങ്കിലും അത് ഞാൻ എടുക്കും.
രാജു നിൽക്കവിടെ. ഞാൻ ജീവിച്ചിരിക്കുക എന്റെ വീട്ടിൽ കയറി എന്തും എടുത്തോട്ട് പോകാന്നാണോ ഭാവം? കൊന്നുകളെ ഞാൻ.
ഓ, എടാ വിട്ടപ്പാ.
വെടിശബ്ദം കേട്ട് ഞാൻ ഓടിച്ചെന്നപ്പോൾ മുതലാളി പറഞ്ഞു, നീ എന്നെ രക്ഷിക്കാൻ നോക്കണ്ടെന്ന്. ഞാൻ കിടന്ന് നിലവിളിച്ചപ്പോൾ അവന്മാർ ഓടിക്കളഞ്ഞു.
കഷ്ടം.
ആ ഡയറി എടുത്ത് എന്റെ മോളെ ഏൽപ്പിക്കണമെന്ന് മാത്രമേ പിന്നെ എന്റെ മുതലാളിക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ.
ഞാൻ വന്നതിന് ശേഷമാണ് അവന്റെ പേരിൽ കേസ് കൊടുപ്പിച്ചത്.
എന്നിട്ട് കേസെന്തായി?
ശരിയായ സാക്ഷികളില്ലായിരുന്നു. അവൻ അനുകൂലമായി സാക്ഷി പറയാൻ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു.
പക്ഷേ ഈശ്വരന്റെ കോടതിയിൽ അവൻ എന്തായാലും ശിക്ഷയുണ്ട് മോനെ.
ആ ഡയറിക്ക് വേണ്ടി കഴുകന്മാരെ പോലെ ഞങ്ങളെ വട്ടമിട്ടു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ കേരളം തന്നെ വിട്ടു. ഇപ്പോൾ ആരും അറിയാതെ ഞങ്ങൾ ഇവിടെ താമസിക്കുകയായിരുന്നു.
ഒരുപക്ഷേ അവന്റെ ആളുകൾ ഞങ്ങളെ കണ്ടുപിടിച്ചിരിക്കും. അവന്മാരല്ലാതെ എന്റെ കുഞ്ഞിനിവിടെ വേറെ ശത്രുക്കൾ ആരുമില്ല.
നിങ്ങളുടെ ബന്ധുക്കളാരും കേരളത്തിലില്ലേ?
ഉണ്ട്, പക്ഷെ ആരെ വിശ്വസിക്കും മോനെ? മുതലാളിയുടെ ബന്ധുക്കളെല്ലാം രാജുവിനും അറിയാം.
ആ ഡയറി എവിടെ?
അതെന്റെ കയ്യിലുണ്ട്. ഞാൻ എത്രയോ തവണ അത് വായിച്ചു നോക്കി. അച്ഛന്റെ ദിനചര്യക്കുറിപ്പുകളല്ലാതെ പ്രത്യേകിച്ച് അതിലൊന്നും എഴുതിയിട്ടില്ല.
അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചു കളയരുത്. പഴയ ആളുകൾ ലക്ഷ്യമില്ലാതെ ഒന്നും ചെയ്യുകയില്ല. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും രഹസ്യം ആ ഡയറിയിൽ കാണും.
ഞങ്ങളെ കൊണ്ടത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. എനിക്കതിൽ ഒരു വിശേഷവും ഉണ്ടെന്ന് തോന്നുന്നില്ല. സാറ് വേണമെങ്കിൽ നോക്കണം.
പ്രിയയ്ക്ക് വിശ്വാസമില്ലാത്ത നിലയ്ക്ക്.
അങ്ങനെയൊന്നുമില്ല മോനെ. നീ അവളുടെ ജീവൻ രക്ഷിച്ചു. അതുകൊണ്ട് അവക്ക് കിട്ടേണ്ട സ്വത്ത് കൂടി നീ കണ്ടുപിടിച്ചു കൊടുക്കണം.
ആയ പറയുന്നത് ശരിയാണ്, പക്ഷേ
ഒരു പക്ഷേയുമില്ല മോനെ. ആരും തുണയില്ലാത്ത ഞങ്ങളെ നീ തന്നെ സഹായിക്കണം. ആണിനെ പെറ്റാൽ അന്യന് തുണയെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കൊരു മോനുണ്ടായിരുന്നെങ്കിൽ അവനോട് പറയുന്നത് പോലെയാണ് ഞാൻ നിന്നോട് പറയുന്നത്.
ഞാൻ സഹായിക്കാമേ. പ്രിയേ, ആ ഡയറി ഒന്ന് എടുത്തോണ്ട് വരൂ.
അതാ
നമ്മുടെ വീട് അവർ കണ്ടുപിടിച്ചു. ഇനി രക്ഷയില്ല. എല്ലാം തകർന്നത് തന്നെ.
ഒന്നും തകരുകയില്ല. നിങ്ങൾ എൻ്റെ കൂടെ വരൂ. എൻ്റെ വീട്ടിൽ താമസിക്കാം. അവിടെ മറ്റാരുമില്ല. നിങ്ങളെ തനിയെ വിട്ടിട്ട് പോകാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല.
ഞങ്ങളോ? സാറിന്റെ വീട്ടിൽ വന്നാൽ
ഒരു ഉപദ്രവവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് സുഖമായി അവിടെ താമസിക്കാം. എന്നെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ശരിയാ മോളെ, ഇത് ദൈവം കാണിക്കുന്ന വഴിയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ നമുക്കാരുമില്ലല്ലോ.
ഇഡിയറ്റ്. പ്രിയയെ പിടിച്ച് ഇവിടെ കൊണ്ടുവരാൻ അയച്ചിട്ട് വേറെ എവിടെയാ കൊണ്ട് വിട്ടിരിക്കുന്നു അല്ലടാ?
ബോസ്, ഞങ്ങൾ അവനെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ആരോ ഒരുത്തൻ വന്നു.
ഛീ, പറയാൻ നാണമില്ലടാ നിനക്ക്.
ബോസ്, ഒരു ചാൻസ് കൂടി തരണം. തീർച്ചയായും അടുത്ത പ്രാവശ്യം അവളും ആ ഡയറി ഇവിടെ എത്തും.
അവളും ആ ഡയറിയും മാത്രം വന്നാ പോരാ, അവളെ രക്ഷിച്ചില്ലേ? അവനെ പറ്റിയുള്ള സകല വിവരവും എനിക്ക് കിട്ടണം. മനസ്സിലായോ?
Okay boss.
പോ.
എടാ കുമാര, അവർ രണ്ടുപേരും എവിടെ?
ആയ എട്ട് മണിക്ക് ഉറങ്ങി. പക്ഷെ ആ പെണ്ണിന് ഉറക്കമില്ലാതെ റൂമിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
എടാ കുമാര, ഇങ്ങ് വാ. ആ പെണ്ണിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
പെണ്ണ് സുന്ദരി, സാറും.
പെണ്ണിന് സാറിന്റെ മേലെ ഒരു കണ്ണ്, സാറിനും പെണ്ണിന്റെ മേലെ. അയ്യോ അയ്യോ, എന്റെ കണ്ണാടി
നിനക്ക് ഒരെല്ല് കൂടിപ്പോയി. അങ്ങനെ കിടന്ന് തപ്പ്.
സാറേ, അയ്യോ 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 സാറേ, ചതിക്കല്ലേ സാറേ. കണ്ണാടി ഇല്ലെങ്കിൽ കുമാരനെ കൊണ്ട് ഒരു പ്രയോജനമില്ല സാറേ. അയ്യോ അയ്യോ,
നിനക്ക് കുറെ തമാശ കൂടിപ്പോയി. അങ്ങനെ വിട്ടാ പറ്റില്ല.
ഇതെന്താ ഒളിച്ചുകളിയാണോ?
അല്ല പ്രിയയോ, എന്താ ഉറങ്ങുന്നില്ലേ?
വരാത്ത രാത്രി.
ഡൈ
അതങ്ങ് കൊടുത്തേക്ക്, പാവം പൊയ്ക്കോട്ടെ.
ഏയ് പ്രിയ കുഞ്ഞിന് ഞാൻ എങ്ങനെയെങ്കിലും പോയാൽ മതി. ഞാൻ പോവില്ല.
കുമാര പോ.
ഇത്രയും ദിവസം കുമാര വാ വാന്ന് വിളിച്ചു, ഇപ്പൊ കുമാര പോ പോന്ന്. അതാ കാലം.
ഡയറി നോക്കി നോക്കി ഇങ്ങനെ രാത്രി പകലാക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ലാതെ എനിക്കെന്താ ജോലി?
എന്നും എന്ത് ചെയ്യുമായിരുന്നു?
സ്വപ്നം കാണുമായിരുന്നു.
സ്വപ്നമോ? വിജയനോ?
അതെന്താ വിജയന് സ്വപ്നം കണ്ടുകൂടെ?
കാണാം. ആരെയാ?
തീർച്ചയായും അറിയണോ? എന്റെ മുമ്പിലിരിക്കുന്ന സുന്ദരി പ്രിയ.
പ്രിയേ,
അയ്യോ, ആയ വിളിക്കുന്നു, ഞാൻ പോട്ടെ.
പ്രിയേ, മണി പതിനൊന്നായി, ഇനി ഉറങ്ങിയില്ലേ?
എടാ മണ്ട, നീയോ?
ഛേ, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി.
പേടിക്കാൻ വേണ്ടി ഇവിടെ എന്താ ചെയ്തോണ്ടിരുന്നത്? കുമാര, വിജയൻ എണീറ്റില്ലേ?
ഉറങ്ങിയാലല്ലേ ഉണരൂ.
ഉം, രാത്രിയിൽ ഉറങ്ങിയില്ലേ?
എങ്ങനെ ഉറക്കം വരാനാ? Heavy disturbance.
ഏ, ഡിസ്റ്റർബൻസോ?
ആ ആ ഡയറി. അതുകൊണ്ട് രാത്രിയെല്ലാം മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെ ഉറക്കം വരും?
പാവം, ഞങ്ങളെ കൊണ്ടൊരു ബുദ്ധിമുട്ടായി.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഏറ്റ കാര്യം ഭംഗിയായിട്ട് നടന്നാൽ മാത്രം മതി എനിക്ക്.
ആ ഡയറിയിൽ നിന്നെന്തെങ്കിലും അറിഞ്ഞോ?
ഒരു പ്രാവശ്യത്തിന് നാല് പ്രാവശ്യം ഞാൻ ആ ഡയറി വായിച്ചു. ആയ മിസ്റ്റർ ശിവശങ്കരൻ അദ്ദേഹത്തിന്റെ ദിനചര്യകളെ കുറിച്ച് മാത്രമേ അതിൽ എഴുതിയിട്ടുള്ളൂ.
അത് തന്നെയാ ഞാൻ അപ്പോഴേ പറഞ്ഞത്.
മൂന്ന് തീയതികൾ അതിലെഴുതിയിരിക്കുന്ന മറ്റ് തീയതികളിൽ നിന്നും വളരെ വ്യത്യാസം കാണുന്നു.
ആ, ഏതെല്ലാം തീയതികൾ?
ജൂൺ പതിനെട്ട്, ആഗസ്റ്റ് ഇരുപത്തൊന്ന്, നവംബർ ഇരുപത്തിയേഴ്, അത്ര തന്നെ.
അത് മൂന്നും ഞങ്ങളുടെ ബർത്ത് ഡേറ്റ്സ് ആണ്. ജൂൺ പതിനെട്ട് അച്ഛന്റെ, ആഗസ്റ്റ് ഇരുപത്തൊന്ന് അമ്മയുടെ, നവംബർ ഇരുപത്തേഴ് എന്റെയാ.
ഓഹോ, അപ്പൊ ഞാൻ വിചാരിച്ചത് ശരിയാണ്. ഈ മൂന്ന് ദിവസങ്ങളിലും പ്രിയയുടെ അച്ഛൻ മൂന്ന് സമ്മാനങ്ങൾ മൂന്ന് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മഹാബലിപുരം, ഇനി ഒന്ന് ബാംഗ്ലൂർ, മറ്റൊന്ന് ബോംബെ. ഈ മൂന്ന് സമ്മാനങ്ങളും നമ്മൾ വാങ്ങിച്ച് പരിശോധിച്ചാൽ നിധിയെക്കുറിച്ചുള്ള പൂർണ്ണ രൂപം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്കത് മൂന്നും വാങ്ങി നോക്കാമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും അടുത്തുള്ള മഹാബലിപുരത്ത് പോയി ആ സമ്മാനം ഒന്ന് വാങ്ങിച്ച് പരിശോധിച്ച് നോക്കാം.
അതെന്ത് സമ്മാനമാണെന്ന് എഴുതിയിരിക്കുന്നു?
കുതിരയും പിടിച്ച് അടുത്ത് നിൽക്കുന്ന ഒരു യോദ്ധാവിന്റെ രൂപമാണ്.
അതാരുടെ അടുത്തായിരിക്കുന്നത്?
Mister Surendran Nair, crocodile farm, Mahabalipuram.
Ramkutty, C ബ്ലോക്കിലെ നമ്മുടെ പയ്യൻ എങ്ങനെ ഇരിക്കുന്നു ഇപ്പോ?
ഇപ്പോഴും കുറവില്ല sir.
Oh, that's too bad. Well, ഇന്ന് തന്നെ ഡോക്ടറെ വിളിച്ച് കാണിക്കണം, ഇല്ലെങ്കിൽ എല്ലാവർക്കും ആ രോഗം പകരും. You see?
ശരി sir.
<laughs> Hello boy, come on. ആ, രാവിലെ ആർക്കും ഒരു ഉന്മേഷമില്ലല്ലോ. കേറി വാടാ ധൈര്യമായിട്ട്. ആ വാ വാ, ആ നീ കേറി വാ, വാടാ മക്കളെ വേഗം. എന്ത് പറ്റി രാവിലെ? സുഖമല്ലേ? ചേ ചേ ചേ, കമോൺ, വാടാ ഇങ്ങോട്ട്, ധൈര്യമായിട്ട് വാ. <laughs> എന്താണ് പഠിച്ചിരിക്കുന്നത്? ആ വാ. ഓ, നീ എവിടെയും കിടന്നോ? ആ കൊള്ളാം. ആ വാ വാ, വേഗം വാ. ജോണി കൊതിയാ വാ പിടിച്ചിരിക്കുന്നോ? എടാ മക്കളെ, ഇന്നൊരു പ്രത്യേക ഭക്ഷണ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും കഴിച്ചിരിക്കില്ല. രാമൻകുട്ടി ഭക്ഷണം കൂടെ. ആ അമ്പട, അവൻ ഒറ്റയ്ക്ക് അടിച്ചോണ്ട് പോയല്ലോ. രാമൻകുട്ടി കൂടെ കയറും. ദാ ഞാൻ കൊടുക്കാനുള്ള എന്റെ മക്കൾക്ക്. എന്നാ പിടിച്ചോ. ആ ബ്ലഡി റാസ്കൽ, നീ മാത്രം കഴിച്ചാൽ മതിയോടാ, മറ്റുള്ളവർ കഴിക്കണ്ടേ? അവർക്ക് കൂടെ. എന്താടി പിങ്കി, ജോണിയോട് പേടിയാണോ? എല്ലടി, come on all of you. ആ വഴക്കൂടാന്ന് ജോണി. ആ. <laughs>